നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ നിങ്ങൾ പൂർണ്ണമായി ആശ്രയം വെക്കുന്ന ആരിലാണ്? മനുഷ്യരിലോ സുഹൃത്തുക്കളിലോ നിങ്ങളുടെ തന്നെ കഴിവുകളിലോ വിദ്യാഭ്യാസത്തിലോ സമ്പത്തിലോ ആണോ? അത് പൂർണ്ണമായി ഞാൻ എൻ്റെ ദൈവത്തിൽ തന്നെയാണ് ആശ്രയിക്കുന്നത് പറയുന്നവരുണ്ടോ? ആരും എൻ്റെ കൂടെ നിന്നില്ലെങ്കിലും എൻ്റെ കൂടെ ദൈവമുണ്ട്, ദൈവം എനിക്ക് അനുകൂലമാണ്, ഞാൻ ദൈവത്തെ മാത്രം ആശ്രയിക്കുന്നുള്ളെന്ന് ആരെങ്കിലും പറയുന്നുണ്ടോ? അങ്ങനെ പറയുന്നവരുണ്ടെങ്കിൽ അവരോടൊരു ദൂതാണ് ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഈ ഞായറാഴ്ച നൽകാൻ ആഗ്രഹിക്കുന്നത്. അവരുടെ കാര്യത്തിൽ ദൈവം നേരിട്ട് ഇടപെടും. അവരുടെ പ്രശ്നങ്ങളിൽ, പ്രതിസന്ധികളിൽ, വ്യവഹാരങ്ങളിൽ ദൈവമഹത്വം വെളിപ്പെടുന്ന അത്ഭുതകരമായ മറുപടി നൽകിത്തരും. ഒന്നുകൂടെ ഞാൻ പറയാം, നിങ്ങളുടെ പ്രശ്നങ്ങൾ ദൈവത്തിൽ ഭരമേൽപ്പിക്കുക. മനുഷ്യരോട് പറഞ്ഞിട്ട് കാര്യമില്ല. 10 പേരോട് പറയുന്ന ആ സമയത്ത് 2 പ്രാവശ്യം ദൈവസന്നിധിയിൽ വന്ന് മുട്ടുമടക്കി ഒന്ന് പ്രാർത്ഥിച്ചോ. പ്രാർത്ഥിച്ചാൽ അത്ഭുതകരമായൊരു വിടുതലുണ്ട്. ആമേൻ, ഹല്ലേലൂയ. ശാലോം സന്ദേശത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്ന വചനം 9-ാം സങ്കീർത്തനത്തിൻ്റെ 4-ാം വാക്യമാണ്. നീ എൻ്റെ കാര്യവും വ്യവഹാരവും നടത്തിയിരിക്കുന്നു, നീ നീതിയോടെ വിധിച്ചുകൊണ്ട് സിംഹാസനത്തിലിരിക്കുന്നു. എല്ലാം നീതിയോടെ വിധിക്കുന്നൊരു ദൈവമുണ്ട്, ന്യായത്തോടെ അധികാരം നടത്തുന്നൊരു ദൈവമുണ്ട്. ഈ ഒരു തിരിച്ചറിവാണ് നമ്മുടെ ദൈവം നമ്മുടെ കാര്യങ്ങൾ ഇടപെടാനായിട്ട്, നമ്മുടെ പ്രാർത്ഥനയിൽ ദൈവം ഇടപെടാനായിട്ട് പ്രേരിപ്പിക്കുന്ന ഘടകം. എന്താണ്? ഒരു ദൈവമുണ്ട്. അത് നമ്മുടെ കേവല വിശ്വാസം മാത്രമല്ല, അത് നമ്മുടെ ഏറ്റുപറച്ചിലും കൂടിയാണ്. ഞാൻ പറയാം, നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ ഒരുപക്ഷെ നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുകയായിരിക്കും. നിങ്ങളൊറ്റയ്ക്ക് ദൈവത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്നവരായിരിക്കും. ഒരു ആത്മീയ കാര്യത്തിന് വേണ്ടിയായിരിക്കും നിങ്ങൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ചിലർ പറയും, അങ്ങനെ ഈ സമയത്ത് പ്രാർത്ഥിച്ചാൽ നടക്കാൻ പോവുക, പ്രാർത്ഥിച്ചവൻ്റെ എല്ലാ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടോ? പ്രാർത്ഥിക്കുന്നവൻ അത് പറയണം. ദൈവം ഇടപെടുമെന്ന് പറയാനുള്ള ധൈര്യങ്ങൾ കാണിക്കണം. നെഹമ്യാവിനെതിരെ ആ ദേശത്തുള്ള സ്വന്തക്കാരായ ആളുകൾ തന്നെ എതിരായി നിന്നു. നെഹമ്യാവ് പറഞ്ഞത്, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും. സ്വർഗത്തിലെ ദൈവം, അത് അവർ കേൾക്കെ പറയുകയാണ്. സ്വർഗത്തിലെ ദൈവം കാര്യം സാധിപ്പിക്കും. നിങ്ങൾ പറഞ്ഞു, എനിക്ക് വേണ്ടി നീതിയോടെ പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്, എൻ്റെ കാര്യവും എൻ്റെ വ്യവഹാരവും നടത്തും. എൻ്റെ കാര്യം നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ റൈറ്റാണ്. എനിക്ക് വേണ്ടി എൻ്റെ ജീവിതത്തിൽ എനിക്ക് നടത്തി തരേണ്ട കാര്യങ്ങളുണ്ട്, അത് എൻ്റെ ദൈവം നടത്തും. എൻ്റെ വ്യവഹാരം നടത്തുമെന്ന് പറഞ്ഞാൽ എൻ്റെ കോസ്, അതിൻ്റെ കാരണങ്ങൾ, ഏതൊക്കെ പ്രശ്നങ്ങളാണ് എനിക്കെതിരെ നിൽക്കുന്നത്, എൻ്റെ വ്യവഹാരം ദൈവം നടത്തും. അതിനുവേണ്ടി കോടതിയിലേക്ക് ഓടണ്ട, അതിനുവേണ്ടി മനുഷ്യനിൽ ആശ്രയിക്കണ്ട. ഒന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ മുട്ടുമടക്കാൻ തയ്യാറുണ്ടെങ്കിൽ ദൈവം നീ ആരുടെ മുമ്പിൽ മുട്ടുമടക്കാൻ ദൈവം സമ്മതിക്കുകയെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. 140-ാം സങ്കീർത്തനം 12-ാം വാക്യം, യഹോവ പീഡിതന്റെ വ്യവഹാരവും ദരിദ്രന്മാരുടെ ന്യായവും നടത്തുന്നു എന്ന് ഞാൻ അറിയുന്നു. നമ്മളെപ്പോഴാണ് ആശ്രയിക്കാൻ പോകുന്നറിയാമോ? നമുക്ക് കഴിവില്ലാത്തപ്പോഴാണ്. മറ്റൊരാളെ ആശ്രയിക്കാൻ പോകുന്ന എപ്പോഴാണ്? നമ്മുടെ കപ്പാസിറ്റിയിൽ നിൽക്കാതെ വരുമ്പോഴാണ്. അങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യുന്നത്? ദൈവസന്നിധിയിൽ വരിക. യഹോവ പീഡിതന്റെ വ്യവഹാരവും ദരിദ്രൻ ന്യായവും നടത്തുമെന്ന് ഞാൻ അറിയുന്നു. ഇതൊക്കെ പറയുന്ന ഒരു രാജാവ്, ദാവീദ് രാജാവാണ് ഇതൊക്കെ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ആശ്രയം ദൈവത്തിലായിരുന്നു. ഹല്ലേലൂയ. 35 സങ്കീർത്തനം 10-ാം വാക്യം, യഹോവേ നിനക്ക് തുല്യനാർ? എളിയവനെ തന്നിലും ബലമേറിയവന്റെ കയ്യിൽ നിന്നും എളിയവനും ദരിദ്രനുമായവനെ കവർച്ചക്കാരൻ്റെ കയ്യിൽ നിന്ന് നീ രക്ഷിക്കും. ബലമേറിയവൻ്റെ കയ്യിൽ നിന്നും. നിങ്ങൾക്കെതിരെ ബലമുണ്ടെന്ന് പറയുന്ന, ശക്തിയുണ്ടെന്ന് പറയുന്ന, ഉന്നതന്മാരെന്ന് പറയുന്നവർ എഴുന്നേറ്റ് നിന്നാലും നിങ്ങളുടെ കൂടെ നിങ്ങളെ സഹായിക്കുവാൻ ആരുമില്ലെന്ന് വന്നാലും, ബലമില്ലാത്തവരാ കൂടെ ഉള്ളതെന്ന് ചിന്തിച്ചാലും ദൈവത്തിൽ ആശ്രയിക്കുകയാണെങ്കിൽ ബലമേറിയവൻ്റെ കയ്യിൽ നിന്ന് ദൈവം നിങ്ങളെ വിടുവിക്കും. ഞാൻ ഈ ആലോചന പറയുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് എനിക്കൊരു നിയോഗം നൽകുകയാണ്. ചില ഭീഷണികളുടെ ശക്തികൾ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ, ഭയപ്പെടുത്തുന്ന രീതിയിൽ ചില വാക്കുകൾ നിങ്ങളെ കുഴയ്ക്കുന്നുണ്ടാകാം. വീട് വിട്ട് ഓടിപ്പോകേണ്ടി വരുമോ എന്ന് ചിന്തിക്കുന്ന രീതിയിലുള്ള ചില പ്രതിസന്ധികളുള്ള ചിലർ കടന്നു പോകുന്നു. പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ഇല്ല, നീ ഓടില്ല, നിന്നെ ഉറപ്പിച്ച് ദൈവം നിർത്തും. ആമേൻ, ഹല്ലേലൂയ. ആ തിരമാലകളെ ദൈവം ശാന്തമാക്കും. അലറിയടുക്കുന്ന തിരമാലകളെ ദൈവം ശാന്തമാക്കുന്നു എന്ന് പരിശുദ്ധാത്മാ പറയുകയാണ്. നീ ഭയപ്പെടുന്നത് ഭവിക്കില്ല. ഹല്ലേലൂയ. 2 ദിനവൃത്താന്തം 14-ാമത്തെ അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ ആസ ഒരു ദൈവഭക്തനായ രാജാവായിരുന്നു. അദ്ദേഹം ദൈവഭക്തി വർദ്ധിച്ച് തീരുമാനങ്ങളൊക്കെ എടുത്തപ്പോൾ 5,80,000 സൈന്യമായിരുന്നു അവനുണ്ടായിരുന്നു, യഹൂദ രാജാവായ ആസയ്ക്ക്. അദ്ദേഹത്തിനെതിരെ 10 ലക്ഷം സൈന്യവുമായി കൂശനായ സേരഹ് അവനെതിരെ കടന്നു വരിക, പെട്ടെന്ന് കടന്നു വരിക. എന്തു ചെയ്യണമെന്നറിയാതെ ദൈവസന്നിധിയിൽ തീരുമാനമെടുത്തിരിക്കുന്ന ആസ, ദൈവഭക്തനായി ജീവിക്കാൻ തീരുമാനമെടുത്ത ആസ ദൈവത്തോട് നിലവിളിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്. യഹോവേ, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ നീ അല്ലാതെ സഹായിപ്പാൻ ആരുമില്ല. ആ പ്രാർത്ഥന ദൈവസന്നിധിയിലെത്തി. നിങ്ങൾ ബലഹീനരാണോ? നിങ്ങൾ നിസ്സഹായരാണോ? നിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നോ? നിങ്ങൾ ദരിദ്രരാണോ? പ്രാർത്ഥിക്കാനൊരു ഇടമുണ്ടെന്നേ.
ഹല്ലേലൂയ. ഞാൻ ദരിദ്രൻ, എന്നെ സഹായിക്കാൻ ആരുമില്ലെന്ന് മനുഷ്യരോട് പോയി പറഞ്ഞാൽ നമ്മുടെ സഹായം അസ്തമിച്ചേക്കാം. ദൈവസന്നിധിയിൽ ആസ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ആ കൂശ്യരെ 10 ലക്ഷം പേരെയും യഹൂദയുടെ മുമ്പിൽ തോൽക്കുമാറാക്കി. താഴെ ഒരു വാക്യം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: യഹോവയിങ്കൽ നിന്നുള്ള ഭീതി അവരുടെ മേൽ വീണിരുന്നു. യഹോവയിൽ നിന്ന് ഭീതി വീഴും. നിന്നെ പകയ്ക്കുന്നവർ, നിന്നെ തകർക്കാൻ നോക്കുന്ന ശത്രുവിൻ്റെ മേൽ യഹോവയുടെ ഭീതി വീഴും. ആമേൻ പറഞ്ഞു. ആമേൻ. നിന്നെ ഭീതിപ്പെടുത്താൻ നോക്കുന്നവരുടെ മേൽ ദൈവത്തിൻ്റെ ഭീതി വീഴും. പക്ഷെ ദൈവത്തിന് കാര്യം വിട്ടുകൊടുക്കണം. ഹല്ലേലൂയ. പ്രതികാരം എനിക്കുള്ളത് യഹോവ തന്നെ ചെയ്യുമെന്ന് ദൈവം നമ്മോട് പറയുന്നു. ദൈവത്തിന് കാര്യങ്ങൾ വിട്ടുകൊടുക്കുക. യേശു, ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രൂശിൽ കിടക്കുക. അവൻ ആരാണ്? അവൻ ദൈവമാണ്, ദൈവപുത്രനാണ്. പക്ഷേ അതെല്ലാം അവൻ താഴ്ത്തു വച്ചിട്ട് എനിക്കും നിങ്ങൾക്കും വേണ്ടി നമ്മുടെ പാപത്തിൻ്റെ ശമ്പളമായ മരണം ഏറ്റെടുക്കാൻ ക്രൂശിൽ കിടക്കുക. പത്രോസ് അപ്പോസ്തലൻ യേശുവിൻ്റെ ആ ഒരു സഹിഷ്ണുതയെ കണ്ടു പറഞ്ഞ വചനം എങ്ങനെയാണ്? 1 പത്രോസ് 2:23, തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടമനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നവെങ്കിൽ ഭരമേൽപ്പിക്കുക അത്ര ചെയ്തത്. തിരിച്ച് ശകാരിച്ചില്ല, തിരിച്ച് ഭീഷണി വാക്ക് പറഞ്ഞില്ല, പിന്നെ കണ്ടോളാം എടുത്തോളാം എന്ന് പറഞ്ഞില്ല. ന്യായമായി വിധിക്കുന്നുവെങ്കിൽ കാര്യം ഭരമേൽപ്പിച്ചു. ഇന്ന് വിശ്വസിക്ക്, നിങ്ങൾക്ക് വേണ്ടി ന്യായമായി വിധിക്കുന്നൊരു ദൈവമുണ്ട്. ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ. ആരൊക്കെ നിങ്ങളെ ന്യായം മറിച്ച് കളഞ്ഞാലും, എത്ര ശബ്ദം ഉയർത്തി ആരവാരവങ്ങളുമായി നിങ്ങളുടെ ന്യായത്തിൻ്റെ ശബ്ദം മറ്റുള്ളവർ കേൾക്കാതെ ഒച്ച വെച്ചോ അടച്ചാലും നിങ്ങളുടെ ന്യായം എവിടെയും പോകില്ല. ന്യായമായി വിധിക്കുന്നൊരു ദൈവമുണ്ട്. ആമേൻ. ഹല്ലേലൂയ. യെശയ്യാ പ്രവചനം 25-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യം കൂടെ വായിക്കുന്നു. ഭയങ്കരന്മാരുടെ ചീറ്റൽ ഒരു മതിലിന് നേരെ കൊടുങ്കാറ്റ് പോലെ അടിക്കുമ്പോൾ, ഭയങ്കരന്മാർ ചീറി വരികയാണ്. മതിലിന് നേരെ കൊടുങ്കാറ്റ് പോലെ അടിക്കുമ്പോൾ നീ എളിയവന് ഒരു ദുർഗവും ദരിദ്രന് അവൻ്റെ കഷ്ടതയിൽ ഒരു കോട്ടയാണ്. അവൻ കൊടുങ്കാറ്റിൽ ഒരു ശരണമാണ്, ഉഷ്ണത്തിൽ അവന് ദൈവം ഒരു തണലായിരിക്കും. ആമേൻ. ആരൊക്കെ ചീറിയെടുത്താലും ഭീതിപ്പെടുത്തിയാലും നീ ഭയപ്പെടേണ്ട, യഹോവ നിന്നോട് കൂടെയുണ്ട്. ദൈവം കൂടെയുണ്ട്. യഹോവ നമ്മുടെ കാര്യവും വ്യവഹാരവും നടത്തും. ആമേൻ. വിശ്വസിക്ക്, ദൈവം നിങ്ങളുടെ വിഷയത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുക. നിങ്ങൾക്ക് വേണ്ടി വ്യവഹാരം നടത്തുന്നൊരു ദൈവമുണ്ട്. അങ്ങനെ തന്നെ ഏറ്റു പറയണം, എൻ്റെ ദൈവം എൻ്റെ കാര്യം നടത്തും, നടത്തി തരും. അങ്ങനെ പറഞ്ഞ വിശ്വാസത്തിലേക്ക് ദൈവത്തിൻ്റെ മക്കളെല്ലാം ഇറങ്ങിത്തിരിക്കുന്നത്. സംശയിച്ചും ഭയപ്പെട്ടും കുടുംബക്കാരും കൂട്ടക്കാരും എല്ലാം പോയെങ്കിലും ആരും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്നവർ അബ്രഹാം ഇതെല്ലാം വിട്ടിട്ടാണ് ഇറങ്ങിയത്. ദൈവം അവൻ്റെ കൂടെ നിന്നു. അവൻ്റെ കുടുംബത്തെ തൊടാൻ ദൈവം ആരെ അനുവദിച്ചില്ല.
ഹല്ലേലൂയ. നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ തലമുറയെ തൊടാൻ ദൈവം സമ്മതിക്കില്ല. യഹോവ വ്യവഹാരവും കാര്യവും നടത്തും. പ്രിയ കർത്താവേ, ഈ വചന സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ നിൻ്റെ കരങ്ങളെ സമർപ്പിക്കുന്നു. ദൈവം അവരുടെ കാര്യത്തിൽ ഇടപെടുന്നതിനായി നന്ദി. അവരുടെ വ്യവഹാരം നടത്തുമെന്ന് പ്രോമിസ് നൽകിയതിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ അവരിന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ ദൈവം വ്യവഹാരം നടത്തി കൊടുക്കണമേ. ബലഹീനരാണ് കർത്താവെ, പീഡിതരാണ് കർത്താവെ, ദരിദ്രരാണ്, നീ കരുണ തോന്നണമേ, അത്ഭുതം ചെയ്യണമേ. നിന്റെ മഹത്വം അവിടെ ഇറങ്ങി വരട്ടെ. അത്ഭുതം ചെയ്യും യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ കുറേ പേർക്ക് ഷെയർ ചെയ്യണം, പങ്കുവയ്ക്കണം. God bless you. Have a wonderful Sunday.